ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പല്ലവി സ്റ്റേജിലേക്ക് ശ്രീദേവിയെയും അതുപോലെ ആനന്ദിനെയും വിളിക്കാൻ കേട്ടോ. വിളിച്ച് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ചടങ്ങ്. രണ്ടുപേരെയും വളരെ സ്നേഹത്തോടു കൂടി ആ സ്റ്റേജിലേക്ക് വിളിച്ചിരുത്താണ്. എന്നിട്ട് ഓരോരുത്തരെ കുടുംബങ്ങളെ വിളിക്കുക കേട്ടോ. ആദ്യം ബാലനെയും ഗോമതിയാണ് വിളിക്കുന്നത്. അപ്പോൾ ഗോമതി ആൻറ്റിയും ബാലേട്ടനും ഒന്നൊക്കെ അത്ര സ്നേഹത്തോടു കൂടി അവരെ വിളിക്കുന്നത് കേട്ടോ. വിളിച്ചിട്ട് ആ കുടുംബക്കാരെ വിളിച്ച് ആനയിച്ച് അവിടെ നിർത്തുകയാണ്. തൊട്ട് പിറകെ ഉദയഭാനു സാറും കുടുംബവും എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീകല അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, അതെന്താ എൻ്റെ പേര് എടുത്തു പറയാത്തത്, ശ്ശേ നാണക്കേടായിപ്പോയല്ലോ. ഉദയഭാനു പറയുന്നുണ്ട്, നീ ഒന്ന് ചുമ്മാതിരിക്കടി, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് വരിക കേട്ടോ. അങ്ങനെ ഉദയഭാനു സാറിനെയും കുടുംബത്തെയും ഒക്കെ വിളിച്ച് അവിടെ കൊണ്ട് രണ്ടുപേരെ നിർത്താണ്. നിർത്തിയിട്ട് ആ കേക്ക് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് അത് കട്ട് ചെയ്യാൻ പറയുമ്പോൾ പെട്ടെന്ന് ആനന്ദും ശ്രീദേവിയൊക്കെ പറയുന്നുണ്ട്, അതിന് കേക്ക് കട്ട് ചെയ്യാനായിട്ട് പിച്ചാത്തി ഇല്ലല്ലോ എന്ന് പറയാം കേട്ടോ, കത്തിയില്ലല്ലോ എന്ന് പറയണം. അപ്പോൾ അവിടെ നിന്ന് ആര്യനാണെങ്കിൽ കുറച്ച് കളിയാക്കണുണ്ട് മാറി നിന്ന്. കത്തിയോ, കത്തി എന്തിനാ, അതിനവിടെ മെഴുകുതിരിയും ഇല്ലല്ലോ, പിന്നെന്തിനാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ കൂട്ടം ചിരിച്ചിരിക്കുക കേട്ടോ. ആനന്ദും ശ്രീദേവിയും കൂടെ ചമ്മി മാറി നിൽക്കുകയാണ്. എന്തായാലും പല്ലവി പറയുന്നുണ്ട്, ആ സേതു ഏട്ടാ ഞാൻ പോയി കത്തി എടുത്തിട്ട് വരട്ടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട്, അതിവിടെ എടുത്ത് വെക്കാൻ മറന്നുപോയി. ശരി നീ പോയിട്ട് വാന്ന് പറയാം. അങ്ങനെ പോയി കത്തി എടുത്തിട്ട് വരാം കേട്ടോ. ഇവിടെ മാറി നിന്നിട്ട് നമ്മുടെ മിഥുൻ്റെയും അലോകിൻ്റെയും ആ ഗുണ്ടകൾ കാത്ത് കാത്ത് നിൽക്കുകയാണ് ഈ കേക്കൊന്ന് കട്ട് ചെയ്തിരുന്ന് ആരെങ്കിലും ഒരാളെങ്കിലും കഴിപ്പിക്കണമെന്ന് വെച്ചിട്ട്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ഒരു പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു കൊടുക്കാൻ പറഞ്ഞ് അത് എടുക്കാൻ പോകുന്നത് ആ മണ്ഡപത്തിൽ നിന്ന് ഒരു കുട്ടി ഓടി വന്ന് ആ കേക്കിൻ്റെ അടുത്തേക്ക് വരാം കേട്ടോ. വന്ന് നിൽക്കുന്ന ആ സ്റ്റാൻഡിനെ തട്ടി മറിച്ചങ്ങ് ഇടുക. കേക്ക് കംപ്ലീറ്റും താഴെ പോയി. ഇത് കണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് വിഷമത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഗുണ്ടകളും എല്ലാവരും വിഷമമായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, കഴിഞ്ഞില്ലേ കാര്യങ്ങളെല്ലാം, പ്ലാൻ എല്ലാം പൊളിഞ്ഞില്ലേ. അങ്ങനെ ഇവിടെ കേക്ക് പോയതിൻ്റെ വിഷമത്തിൽ എല്ലാവരും, പല്ലവി പതിയെ അതങ്ങ് ഡീൽ ചെയ്യുന്നുണ്ട് കേട്ടോ പെട്ടെന്ന് തന്നെ. എന്തിനാ എല്ലാവരും വിഷമിക്കണേ, ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കേക്കല്ലേ പോയുള്ളൂ, നമുക്കൊരു മധുരം കഴിക്കണം അത്രയല്ലേ ഉള്ളൂ, അതിനിവിടെ ലഡു ഉണ്ടല്ലോ, സേതുവേട്ടാ എടുക്ക് ലഡു, നമുക്ക് എല്ലാവർക്കും ലഡു കൊടുക്കാമെന്ന് പറഞ്ഞ് ആ ലഡു തന്നെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ശ്രീദേവിയെ ആനന്ദിനെ കൊണ്ട് വായിൽ വെപ്പിച്ച് കൊടുക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു വല്ലാത്ത മ്ലാനമായി നിന്ന് ടെൻഷനായി നിന്നതൊക്കെ പല്ലവി അപ്പം തന്നെ അത് ഡീൽ ചെയ്ത് ശരിയാക്കുന്നുണ്ട് കേട്ടോ സന്തോഷത്തോടുകൂടി. എന്നിട്ട് പറയുന്നുണ്ട്, ഈ തൊട്ട് പിറകെ നല്ലൊരു വിരുന്നുമായിട്ട് അടുത്ത ആൾ വരുന്നുണ്ട്, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നടക്കാൻ പോവാന്ന് പറയും പറയാം കേട്ടോ. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട, ഇതൊക്കെ സർവ്വസാധാരണമാണെന്നും പറയാം. മാറി നിന്ന് ആകെ ടെൻഷൻ അടിച്ചാണ് ഗുണ്ടകളൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഇതിനിടയിൽ കൂടെ ധർമ്മനാണെങ്കിൽ വീണ്ടും അവിടെ വന്നിരിക്കുന്ന ആ ഇവൻറ്റ് മാനേജ്മെൻറ്റിലേക്ക് വന്നിരിക്കുന്ന ആ പെൺകുട്ടീനെ പോയി ഇടിക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ പണി, ഏത് നേരം എൻ്റെ ദേഹത്ത് തട്ടി മുട്ടി നടക്കലാണോ നിങ്ങളുടെ പണിയെന്ന് ചോദിക്കുക കേട്ടോ. ഏ അങ്ങനെയൊന്നുമില്ല പെങ്ങളെ, നീ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഫോണിൽ നോക്കി വന്നപ്പോൾ അറിയാണ്ട് അറിയാണ്ടായിരിക്കും, പക്ഷേ എൻ്റെ ജോലി നിങ്ങൾ തെറിപ്പിക്കരുത്.
ഈ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്, ഇവരെ കൊണ്ട് പറയിപ്പിക്കില്ലേ. ആഹാ അത് ശരി, അങ്ങനെയെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് പോകണം, അതല്ലേ നല്ലത് എന്ന് ധർമ്മം പറയുമ്പോൾ അവർ പറയുക, അങ്ങനെ പറയരുത്, ഇതുപോലെ സത്യസന്ധവും ആത്മാർത്ഥതയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഭാഗ്യമാണ്. ആ നിങ്ങൾ തന്നെയാണ് എല്ലാം പറയുന്നത്. ഒരിക്കൽ പറയും അത് മോശമാണെന്ന്, ഒരിക്കൽ പറയും ഇങ്ങനെയാണ്. അയ്യോ മതി മതി എൻ്റെ പൊന്നു സാറേ, ജ്യൂസ് വേണമെങ്കിൽ ഒന്നുകൂടെ കുടിക്കുമെന്നും പറഞ്ഞ് കൊടുത്തിട്ട് അവർ പോവാട്ടോ. പക്ഷേ ധർമ്മന് ചെറിയൊരു മനസ്സിലൊരു ഉടക്കൊക്കെ വീണിട്ടുണ്ട്. അപ്പം തൊട്ട് ഇപ്പുറത്ത് നിന്നിട്ട് അവർ വല്ലാത്തൊരു വിഷമത്തിലിങ്ങനെ നിൽക്കാൻ ഗുണ്ടകളൊക്കെ, ഇനി ഇത് വിളിച്ച് പറയുമ്പോൾ കിട്ടുമല്ലോ. ആ സമയത്താണ് മിഥുന് അങ്ങോട്ട് ഫോൺ ചെയ്യുന്നത് കേട്ടോ. എടാ എന്തായി കാര്യങ്ങളെന്ന്, പാളിപ്പോയി. എന്ത് പാളിപ്പോയെന്ന്? അതല്ല, നമ്മളെ കേക്കല്ലേ കട്ട് ചെയ്യണ സമയമായപ്പോൾ ഒരു കൊച്ചു വന്ന് മറിച്ചിട്ട് എല്ലാം കുളമാക്കി. അപ്പോൾ പ്ലാനെല്ലാം സക്സസ് ആയെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇല്ല സാർ സോറി, ക്ഷമിക്കണം എന്നും പറയാട്ടോ. യോ ആകെ കൂടെ അവർക്കങ്ങ് ടെൻഷനും ദേഷ്യവും മിഥുനും അലോകനൊക്കെ ഇതുപോലൊരു ദേഷ്യമില്ല കേട്ടോ. അങ്ങനെ ഇവന്മാർ നേരെ വീട്ടിൽ പോവാണ്. അവിടെ ചെല്ലുമ്പോൾ അവന്മാരെ എടുത്തിട്ട് അടിച്ച് ശരിയാക്കുന്നുണ്ട് കേട്ടോ അലോക്. അപ്പം മിഥുൻ പറയുന്നുണ്ട് മതി മതി നിർത്ത്, ഒരു പ്രാവശ്യം നമുക്ക് പഴയപ്പോന്ന് പറഞ്ഞ് അവർ ഇങ്ങനെ വരട്ടരുത്, വഴക്ക് പറയരുതെന്ന് പറയാം. എടാ ഏവൻ്റെങ്കിലും ഒരുവൻ്റെ വായിലെങ്കിലും അതൊന്ന് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ ഒരാൾക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ടൊരു അപകടം വരുത്തിയിട്ട് വന്നുകൂടായിരുന്നോടോ, എന്തിനടാ നീയൊക്കെ പോയത്, എൻ്റെ പ്ലാൻ അത്രയും പോയല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഡോറ് മുട്ടുന്ന സൗണ്ട് കേൾക്കാട്ടോ. അയ്യോ ആരായിരിക്കും വന്നതെന്ന് പേടിച്ച് നിൽക്കുമ്പോൾ പതിയെ അലോക പോയി തുറക്കാട്ടോ. അപ്പോഴാണ് രാജശ്രീ രാജശ്രീ ചോദിക്കുന്നുണ്ട് എന്താടാ ഇവിടെ എല്ലാവരും കൂടെ? ഏയ് ഒന്നുമില്ല, ആദ്യത്തെ പ്ലാൻ തന്നെ പൊളിഞ്ഞു എന്ന് രാജശ്രീയോട് പറയണില്ല കേട്ടോ. എങ്കിൽ പിന്നെ പോക്ക് കേസാ. അല്ല നാ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പേടിച്ച് പറിക്കും പോലെ നിൽക്കുന്നല്ലോ, ഇങ്ങനെ ആയാൽ നാളെ എങ്ങനെയാണ് കല്യാണപ്പെണ്ണിനെ തട്ടിക്കൊണ്ട് വരുന്നത്? നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുക. പിന്നെ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അലോകെ നീ മാത്രം താഴെ വന്ന് എടുത്താൽ മതി, ഇവന്മാരിതിനകത്തുള്ള കാര്യം ആരും അറിയരുത് എന്നൊക്കെ പറയണം. അങ്ങനെ അമ്മയെ സോപ്പിട്ടങ്ങ് വിടുക കേട്ടോ. അപ്പോൾ മിഥുൻ പറയണുണ്ട് അലോകെ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്തായാലും ആദ്യത്തെ പ്ലാൻ സക്സസ് ആയില്ലെങ്കിലും അടുത്തത് ഉറപ്പായിട്ടും സക്സസ് ആവും, നിനക്കിവരെ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് ഒരു ധൈര്യമൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ അടുത്ത് പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് മീനാക്ഷി ഒക്കെ തകർത്താടുക കേട്ടോ സ്റ്റേജിൽ. എല്ലാവരും നല്ല സൂപ്പറായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ കൂടെ പല്ലവി അങ്ങനെ നോക്കുകയാണ് സേതുമാധവനെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സേതുമാധവൻ ഒരിടത്തേക്ക് മാറി നിൽക്കുകയാണ്. എന്താ സേതു ഏട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് സേതു പറയണത്, അതല്ല പല്ലവി, എനിക്ക് ചെറിയ മനസ്സിനൊരു സമാധാനക്കേട് പോലെ. എന്താ കാര്യം, അവിടെ നടന്ന പ്രശ്നമാണോ? അതല്ല, പിന്നെ എനിക്ക് ഇന്ന് ഇവിടുത്തെ ഈ ബാലേട്ടൻ്റെ കുടുംബവും അവരുടെ ആ ഒരു എളിമയും ഒക്കെ കണ്ടിട്ട് ഒത്തിരി സ്നേഹം തോന്നുന്നുണ്ടെന്ന് പല്ലവി പറയാണ്. അപ്പോൾ വീണ്ടും സേതുമാധവൻ പറയാം, അതാ എൻ്റെ ഏറ്റവും വലിയ വിഷമം. അതെന്താ അങ്ങനെ? അദ്ദേഹം ഒരു അനാഥനായിട്ട് വളർന്ന് കഷ്ടപ്പെട്ടാണ് ഈ നിലയിൽ മക്കളെ കൊണ്ടെത്തിച്ചിട്ടും ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അനാഥനായിട്ട് വളർന്ന എനിക്കത് മനസ്സിലാവും എത്രത്തോളം ആ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരു ജീവിതം ഇവിടെ കൊണ്ട് വന്നതെന്ന്. അതിനിപ്പോൾ പറയാൻ വേണ്ടി എന്തിരിക്കുന്നു എന്തിരിക്കുന്നെന്നോ? ഇപ്പോൾ ഒരു കല്യാണം ആലോചിച്ച് നടക്കുന്നില്ലേ, ഈ കല്യാണം ഈ ഉദയഭാനു സാറെന്നും പറഞ്ഞ് അവിടെ വിളിച്ചിരുത്തിയിരിക്കുന്നില്ലേ, അയാളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. അയാളെ എനിക്കറിയാം പല്ലവി, അയാൾ ഈ പറയുന്നത് പോലെ ബിസിനസ്സും ആ പണത്തിൻ്റെ മേലിൽ പണവുമായിട്ട് കൊഴുത്ത് കിടക്കുന്ന ഒരു മനുഷ്യനല്ല. അയാൾക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ല. ഒരുപാടത്ത് പണം ഇറക്കി ബിസിനസ് ചെയ്ത് പൊട്ടി പാളീസായി നേരാമണ്ണം ഒരു നേരത്തെ ആഹാരം പോലും നല്ല രീതിയിൽ കഴിക്കാനോ തുണി ഉടുക്കാനോ കഴിയാത്തൊരു കാശില്ലാത്ത ഒരുത്തനാ അത്. എനിക്ക് നന്നായിട്ടറിയാം. ഇതിപ്പോൾ എന്തോ ബാലേട്ടൻ ഇതിൽ പെട്ടുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലെന്തോ ചതിയുണ്ടെന്ന് പറയാട്ടോ. അപ്പോൾ പല്ലവി പറഞ്ഞിട്ടുണ്ട്, ഒരാളെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാണ്ട് നമ്മളിതൊന്ന് വിളിച്ച് പറയല്ലേ സേതുവേട്ടാ. ഒന്നാമത് ഇതൊരു കല്യാണം ഇനി എത്തിക്കഴിഞ്ഞു. ഇനി നമ്മളായിട്ടൊരു വാക്ക് പറഞ്ഞിട്ട് അത് മുടങ്ങുക വല്ലതും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു എല്ലാം. അതിനേക്കാളും സേതുവേട്ടൻ മിണ്ടാതിരിക്കുക. അതല്ല പല്ലവി, ഇതൊരു ചതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എങ്ങനെ നമുക്കിത് ഡീൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ബാലേട്ടൻ ഇതിൽ പെട്ടുപോയി എന്നാണ് തോന്നണത് എന്നിങ്ങനെ പറഞ്ഞിരിക്കുക. ആ അത് നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം, ഇതുവരെ എത്തിയില്ലേ, ഒന്നും അറിയാണ്ട് അവർ കല്യാണം നടത്തില്ലല്ലോ എന്ന് പല്ലവി സമാധാനപ്പെടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും പല്ലവി പറയുന്നുണ്ട്, സേതുവേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം? അതെ, അവിടെ കേക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ മറിഞ്ഞ് വീണായിരുന്നല്ലോ. ആ കേക്കെല്ലാം കൂടി അവിടെ ബാക്കിൽ വേസ്റ്റ് ബിന്നിൻ്റെ അടുത്ത് കൊണ്ട് അവിടെ വെയിറ്റർ കൊണ്ട് ഇട്ടിരുന്നു. അപ്പോൾ അതിന് തൊട്ടടുത്ത് അത് കഴിച്ചിട്ടാവും തോന്നുന്നു ഒരു പൂച്ച ചത്ത് കിടക്കുകയാണെന്ന് പറയാട്ടോ. ചത്ത് കിടക്കുകയോ? അതെ, കേക്കിൽ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ട് അത് പൂച്ച ചത്തതാണോ എന്നറിയില്ല, അതെന്തായാലും അന്വേഷിച്ചേ പറ്റത്തുള്ളൂ എന്ന് വെച്ച്. അത് കേട്ട് പെട്ടെന്ന് തന്നെ സേതു ഒന്ന് ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതെന്തെങ്കിലും ഇവിടെ ആരെങ്കിലും ചതി ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ പേടിച്ചൊക്കെ നിൽക്കുകയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.